ഹലോ ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്. തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ലിപ്സ്റ്റിക് വാങ്ങിയിട്ട് പണി കിട്ടിയ കുറച്ച് കാര്യങ്ങൾ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എന്തിനു മേടിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പം എനിക്ക് കണ്ടോ പോയി പോയി എൻ്റെ ഡ്രസ്സിൽ ഒരു ഷെയ്ഡ് ഇട്ടിട്ട് ഞെട്ടിപ്പോയിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് പണി കിട്ടി. പോയില്ലല്ലോ പറയല്ലോ കുട്ടുമ്മ ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു എനിക്ക്. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്കുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്, വളരെ കുറച്ച്, വളരെ ചുരുക്കം. അപ്പോൾ കൂടുതൽ ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ലിപ്സ്റ്റിക്കുകളും ഞാൻ ഉപയോഗിക്കാത്ത ലിപ്സ്റ്റിക്കുകളും ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് എനിക്ക് പണി കിട്ടിയതും അങ്ങനെ കുറച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് കാര്യങ്ങൾ സംഭവങ്ങളും ഒക്കെയാണ് ഞാൻ എൻ്റെ ഈ വ്ളോഗിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് കളക്ഷനാണ്. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകാം. ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്ത് തന്നെയാണ്. എനിക്ക് 4 ലിപ്സ്റ്റിക്കായിരിക്കും ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉപയോഗിക്കുന്നത് ആ ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക്. ഇതിപ്പോൾ 4 ഷെയ്ഡായിട്ട് നിൽക്കുന്നു, 4 ഷെയ്ഡൊന്നും അല്ല കേട്ടോ, ഒറ്റ ഷെയ്ഡാണ്. ഞാൻ ഫസ്റ്റ് വാങ്ങിയത് ഇതായിരുന്നു. ഇതിൻ്റെ ഈ ഷെയ്ഡ് ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കുമല്ലോ. നിങ്ങൾക്കറിയാം, ഈ നാലെണ്ണം ഞാൻ വാങ്ങണമെങ്കിൽ ഈ ഷെയ്ഡ് അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഇത് ലാക്മെയുടെ ന്യൂ ഡ്രീം ഷെയ്ഡാണ്. ന്യൂ ഡ്രീം 08 ആണിത്. സംഭവം ഇത് സൂപ്പറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലൈറ്റായിട്ട് ബ്രൈറ്റായിട്ട് സ്കിന്നുള്ളവർക്കും അതോടൊപ്പം തന്നെ കുറച്ച് ഇപ്പം എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ നല്ല സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നോർമലി ഒരു എന്താ പറയുക ഭയങ്കരമായിട്ട് ലിപ്സ്റ്റിക് കിട്ടുമെന്ന് തോന്നില്ല. പക്ഷേ എന്താ നമ്മുടെ എന്താ പറയുക നമ്മുടെ മുഖം ഒരു ബ്രൈറ്റായിട്ട് അത്യാവശ്യം നമ്മുടെ എന്താ പറയുക നമ്മുടെ സ്കിൻ ടോണ് നല്ല വൃത്തിയായിട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നാറുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏകദേശം ഒരു 12 hours ഒരു ലോങ് ലാസ്റ്റിംഗ് ആണ്. എനിക്ക് നല്ല ഞാൻ കോളേജൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം ഞാൻ രാവിലെ ഇതിട്ടിട്ട് പോകുന്നത് ഒരു എനിക്ക് തോന്നുന്നൊരു 3:30 വരെയും ഇത് നല്ല രീതിയിൽ നിൽക്കും. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഒരെണ്ണം ഇതാണ്. ഇത് ഫ്ലിപ്കാർട്ടിലുണ്ട്, നൈക്കയിലുണ്ട്, അതുപോലെ പർപ്പിളുണ്ട്, എല്ലാത്തിലും അവൈലബിൾ ആയിട്ടുണ്ട്. 360 370 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ന്യൂ ഡ്രീമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇത് എൻ്റെ ബയോയിൽ കൊടുത്തിരിക്കാം ഇതിൻ്റെ ലിങ്ക്. ഓക്കെ, അടുത്ത ലിപ്സ്റ്റിക് ഞാൻ കാണിച്ചു തരാം. ഇതും ലാക്മെയുടെ തന്നെയാണ്. ഇത് ന്യൂ ട്വിസ്റ്റ് ഷെയ്ഡാണ്. ന്യൂ ട്വിസ്റ്റ് കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നത് ഫോക്കസ് ഔട്ട് ആയിക്കണം. ന്യൂ ട്വിസ്റ്റ് ഷെയ്ഡാണിത്. അപ്പോൾ ഗൈസ്, ഇതും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഫെയർ അതുപോലെ തന്നെ മീഡിയം സ്കിൻ ടോണർക്ക് പറ്റിയതാണ്. പക്ഷേ എനിക്കിത് തുടക്കത്തിലൊക്കെ ഇടുമ്പോൾ ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക്ക്. എനിക്കിപ്പോഴും ഇഷ്ടമാണ്, ഞാൻ ഉപയോഗിക്കും. പക്ഷേ എനിക്ക് ഒരുപാട് ഇത് ഡാർക്കായിട്ട് ഇടുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ലിപ് ലൈനർ കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നൈസായിരിക്കും. അപ്പോൾ ഈ ന്യൂ ട്വിസ്റ്റ് ഷെയ്ഡും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചുകൂടി എന്താ പറയുക ബെറ്ററായിട്ട് എനിക്ക് തോന്നി. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. വേണ്ടേ, കണ്ടോ, ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ന്യൂ ഡ്രീം ഞാൻ കാണിക്കാൻ, ന്യൂ ഡ്രീം എൻ്റെ ചുണ്ടി ഓൾറെഡി കളവുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് അതുകൂടി കാണിച്ചു തരാം. New dream. Okay, wait.
ന്യൂ ഡ്രീം ഷെയ്ഡ് ആണ്, ന്യൂ ഡ്രീം, ഇതാണ് ന്യൂ ഡ്രീമിൻ്റെതും മറ്റേത് ന്യൂ ട്വിസ്റ്റ് ഷെയ്ഡുമാണ്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ കറൻ്റ്ലി എന്ന് വെച്ചാൽ ഈ ഒരു അടുത്തിടെയായിട്ട് ഞാൻ <laughs> എന്താ പറയുക, ഒരു റിവ്യൂ തന്നെ കേട്ടോ, ഒരു റിവ്യൂ കണ്ടിട്ടാണ് ലാക്മെയുടെ ഈ ഷെയ്ഡ് ഞാൻ കാണാൻ തുടങ്ങിയത്. ഇത് റെഡ് സാങ്ക്രിയ. ഇതെനിക്കൊന്ന് ഗ്ലാമി ഗംഗയുടെ ഞാനൊരു റിവ്യൂ കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് പരീക്ഷിച്ച് നോക്കിയത്. റെഡ് സാങ്ക്രിയ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ഇത്, 05. പക്ഷേ ഈ ഷെയ്ഡ് ഞാൻ ഭയങ്കര അത്ഭുതപ്പെടുത്തി കേട്ടോ സംഭവം. ഇത് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ കറന്റ്ലി എൻ്റെ ന്യൂ ഡ്രീമും ഈ ഒരു ഷെയ്ഡാണ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യണം. എന്നുവെച്ചാൽ നമുക്ക് ഒരു മീഡിയം സ്കിൻ ടോണുകാർക്കാണെങ്കിലും എനിക്ക് കുറച്ച് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഈ ഡാർക്ക് ഷെയ്ഡ് ഇടുമ്പോൾ ഭയങ്കരമായിട്ട് അത്ര ഭംഗി തോന്നിയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല നോർമലി. കാര്യം എൻ്റെ സ്കിൻ ടോണിനനുസരിച്ച് എൻ്റെ ആ ഒരു ലിപ്സ്റ്റിക്ക് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഒരുപാട് ഡാർക്ക് ഷെയ്ഡോ അല്ലെങ്കിൽ ബ്രൈറ്റായിട്ട് ഭയങ്കര ഷെയ്ഡൊക്കെ ഇടുമ്പോഴത്തേക്കും. പക്ഷേ ഈ ഷെയ്ഡ് എനിക്കിടുമ്പോൾ നല്ല രസമാണ്. ഞാൻ കാണിച്ചു തരാം ഈ ഒരു ഷെയ്ഡിൻ്റെ ഇത് നോക്കൂ, നിങ്ങൾ കാണാൻ പറ്റുമോ നോക്കൂ. കണ്ട കണ്ട, ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റായിട്ടാണോന്ന് അറിയില്ല, നോക്കട്ടെ. ഇത് കണ്ടേ, കണ്ടോ കണ്ടോളൂ കണ്ടോളൂ കണ്ടോ, ആ ഒരു ഷെയ്ഡ് ഭയങ്കര ഭയങ്കര നൈസാണ്. എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഈ ലാക്മെയുടെ ന്യൂ ഡ്രീം, ന്യൂ ട്വിസ്റ്റ്, അതുപോലെ റെഡ് സാങ്ക്രിയ, ഈ ഒരു 3 ഷെയ്ഡും നൈസാണ്. മീഡിയം സ്കിൻ ടോൺ ആർക്കാണെങ്കിലും fair skin tone, dark skin tone ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, നോർമൽ എനിക്കറിയില്ല അതുകൊണ്ട്. ബട്ട് എനിക്കങ്ങനെ ഞാൻ അതുകൊണ്ട് പറയാം, അതുകൊണ്ടാണ് ഞാൻ ഡാർക്ക് സ്കിൻ ടോൺ പറയാത്തത് മെയിനായിട്ട്. പക്ഷേ മീഡിയം സ്കിൻ ടോണർക്ക് പറ്റിയിട്ടുള്ള ആണ് ഈ 3 ടൈപ്പ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ. നല്ലതാണ്. എനിക്ക് എൻ്റെ സ്കിൻ ടോൺ ടൈപ്പ് എനിക്കിത് ചേരുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും എനിക്കൊന്ന് 360 രൂപ അത്രയൊക്കെ വരത്തുള്ളൂ. കാര്യം മൂന്നും ഒരു കമ്പനിയുടെ തന്നെയാണ്, ലാക്മെയുടെ തന്നെയാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. അപ്പം 360 370 ആ റുപ്പീസ് ആയിരിക്കും. ഇതെനിക്കൊന്ന് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്, നൈക്ക, അതുപോലെ പർപ്പിൾ, ഇതിലെല്ലാം അവൈലബിൾ ആണ്. ഞാൻ പർപ്പിളിൽ നിന്നായിരുന്നു മുമ്പ് വാങ്ങിയത്. ഇപ്പം ഞാൻ ലാസ്റ്റ് ടൈം വാങ്ങിയ സമയത്ത് ഇത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇനി എനിക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് പണി കിട്ടിയ കുറച്ച് കാര്യങ്ങൾ പറയാം. പക്ഷേ ഇതിനകത്ത് ഞാൻ നിലവിൽ കൊടുത്ത് എൻ്റെ കയ്യിലുള്ളതിനകത്ത് 2 ലിപ്സ്റ്റിക്ക് മിസ്സിങ് ആണ്. അത് മിസ്സായി പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇത് തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഈ ലിപ്സ്റ്റിക്ക്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എന്തിനു മേടിച്ചു എന്നെനിക്കിപ്പോഴും അറിയില്ല. കാരണം ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വന്ന് ഭയങ്കര ഡാർക്ക് ഷെയ്ഡാണ്, കണ്ടോ, ഭയങ്കര ഭയങ്കര ഡാർക്ക് ആയിട്ടാണ് ഇത് സംഭവം. എനിക്കെന്തോ ഞാനിത് ഓൺലൈനിൽ കണ്ട ടൈമിൽ ആ കൊള്ളാം നല്ല ഷെയ്ഡ് എന്ന സംഭവത്തിലാണ് ഇത് വാങ്ങിയത്. പക്ഷേ ഇത് ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രശ്നം, ലോങ് ലാസ്റ്റ് അല്ല സംഭവം, ഒരു രീതിയിലും ലോങ് ലാസ്റ്റ് അല്ല, പെട്ടെന്ന് പോവും. പിന്നെ രണ്ടാമത്തേക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര റെഡിഷ് കളറാണ് കണ്ടോ. ഞാനിത് അപ്ലൈ ചെയ്ത ടൈമിൽ എനിക്ക് നല്ല വൃത്തിക്കും എനിക്കൊരു മേടിച്ച പൈസ അഫോർഡബിളായിട്ട് തോന്നി. എന്നുവെച്ചാൽ മേടിച്ച പൈസയ്ക്ക് എനിക്കിത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതെനിക്ക് പിന്നെ അവോയ്ഡ് ചെയ്യേണ്ടി വന്നു. വെറുതെ എൻ്റെ പേഴ്സിൽ കിടക്കുന്ന ഒരു ലിപ്സ്റ്റിക്കായി മാത്രം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു മീഡിയം സ്കിൻ ടോണുകാർക്കോ അല്ലെങ്കിൽ ലിപ്പിലെ ഡാർക്ക്നെസ് എന്ന് വെച്ചാൽ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ഉള്ളവർക്കൊക്കെ ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. ഈ ലിപ്സ്റ്റിക് എനിക്ക് അത്ര വൃത്തായിട്ട് തോന്നില്ല അതിനകത്ത്. ഇനി അടുത്തത് ഞാൻ കാണിക്കാം. പിന്നീടുള്ള എൻ്റെ ലിപ്സ്റ്റിക്ക് ഇതിൻ്റെ ഇതാണ്, ലാക്മേയുടെ കുഷൻ മാറ്റ് എന്ന് പറയുന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ എന്തിനു വാങ്ങിയത് എനിക്കിപ്പോഴും അറിയില്ല. ഇതും സെയിം അതാണൊക്കെ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നല്ല വാങ്ങിയത്. ഇത് ഞാൻ ഡ്രസ്സ് എടുക്കാൻ അവിടെ പോയ സമയത്താണ് ഞാൻ അവിടെ ഈ ലിപ്സ്റ്റിക് കണ്ട്. അപ്പം എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ ഈ ലിപ്സ്റ്റിക്ക് അപ്പം എനിക്ക് കണ്ടു പോയി പോയി എൻ്റെ ഡ്രസ്സ് വീട്, ഡ്രസ്സ് വീട്. ഓക്കെ, അപ്പോൾ ഈ ലിപ്സ്റ്റിക്കും ഞാൻ അപ്പോൾ കണ്ടപ്പം എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തോ ഒരു സംഭവം, എനിക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കണ്ടപ്പം ആ ഈ സംഭവം കൊള്ളാമല്ലോ, നല്ല ലിപ്സ്റ്റിക്ക് എന്ന് ആ രീതിയിൽ തോന്നി ഞാൻ വാങ്ങിയൊരു ലിപ്സ്റ്റിക്കാണിത്. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെയാണ് ഈ ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ജസ്റ്റ് ഞാൻ ഇവിടെ കാണിക്കാം. ഓക്കെ, കണ്ടോ, ഇതാണ് ആ ഒരു ഷെയ്ഡ്. ഞാനത് ലിങ്ക് കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാനിതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ ഇടാം. കാര്യം ഇത് പുറത്തുനിന്ന് വാങ്ങിയതുകൊണ്ട് എനിക്ക് ലിങ്ക് കിട്ടുവാണെങ്കിൽ ഇട്ടേക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ വാങ്ങാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്കത്ര ഇട്ടിട്ട് ഭംഗിയായിട്ട് തോന്നിയിട്ടില്ല എൻ്റെ സ്കിൻ ടോണിന്. അപ്പം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, പിന്നെ ഞാൻ ഇത് ഒരു 4 എണ്ണം അടുപ്പിച്ച് വാങ്ങിയതാണ് പാക്കറ്റായിട്ട്. ഇത് റെനയുടെയാണ്. റെനയുടെ മിനി ലിപ്സ്റ്റിക്കുകളാണ്. മിനി ലിപ്സ്റ്റിക്ക്. പിന്നെ അത് ഒരു ഷെയ്ഡ് എൻ്റെ കയ്യിൽ പോയി, അത് എവിടെ പോയെന്നറിയില്ല. ഇതിനകത്ത് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നി, എനിക്ക് ഇട്ടിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലേ ഷെയ്ഡായിരുന്നു. ഈ ക്ലേയുടെ ഷെയ്ഡായിരുന്നു റിനയുടെ. പിന്നീട് ഈ രണ്ട് ഷെയ്ഡും എനിക്ക് ചേരില്ലായിരുന്നു. ഈ ഷെയ്ഡ് ഒട്ടും എനിക്ക് ചേരില്ലായിരുന്നു. ഇത് ഫെയർ സ്കിൻ കൊണ്ട് ഇത് ഫെയർ സ്കിൻ ടോൺകാർക്ക് മാത്രമായിട്ട് പറ്റുന്നൊരു ഷെയ്ഡാണ് കോറൽ. കോറലല്ലേ? കോറൽ. ഇതെനിക്കിട്ടപ്പം എൻ്റെ പൊന്നു, എൻ്റെ സ്കിൻ എനിക്ക് കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഷെയ്ഡ് ഇട്ടിട്ട് ഞെട്ടിപ്പോയിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു കോറൽ. ഈ ഷെയ്ഡ് എൻ്റെ പൊന്നോ, എൻ്റെ ചുണ്ടില്ലായിരുന്നു. എൻ്റെ ചുണ്ട് നമ്മളൊരു ഐസ്, നമ്മളൊരു മഞ്ഞുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ ചുണ്ട് എങ്ങനെ ഇരിക്കും, ആ ഒരു ഇതായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ സ്കിൻ ടോണിന് പറ്റുന്നതല്ലത്. ഇതെനിക്കൊരു ഫെയർ സ്കിൻ ടോണർക്ക് പറ്റിയതായിരിക്കും, പക്ഷേ എൻ്റെ സ്കിൻ ടോൺ ഒട്ടും ഇത് ശരിയല്ലായിരുന്നു. മീഡിയം സ്കിൻ ടോണിന് ഒരു രീതി പോലും ചേരാത്ത ഇതായിരുന്നു അത്. കോഫി ഷെയ്ഡ് എനിക്ക് നോർമലി പറയാനാണെങ്കിൽ എനിക്കത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. കോഫി ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. കോഫി ഷെയ്ഡ് നാല് കോഫി ഷെയ്ഡ് ഒരു ഓറഞ്ച് ഷെയ്ഡ് ടൈപ്പാണ്. പക്ഷേ ഇത് എനിക്കിട്ടപ്പം എനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. ഞാൻ പിന്നെ ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നി. അല്ലാതെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര മോശമായിട്ട് തോന്നി. ക്ലേ ഷെയ്ഡ് ഓൾറെഡി എൻ്റെ തീർന്നിരിക്കുകയായിരിക്കും. ക്ലേ ഷെയ്ഡ് ഓൾറെഡി തീർന്നിരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്നാലും അതെ, ഇതാണ് ക്ലേ ഷെയ്ഡ്. ക്ലേ ഷെയ്ഡ് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർന്നതാണ് കേട്ടോ ഈ ക്ലേ ഷെയ്ഡ്. പിന്നെ കോറൽ എനിക്ക് ഒട്ടും ഷെയ്ഡാത്ത ഷെയ്ഡാണ്. ഞാൻ ജസ്റ്റ് ഇന്നലെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കോറൽ എൻ്റെ സ്കിന്നോണ്ട് പറ്റുന്നതല്ലായിരുന്നു. കണ്ടോ, ഒരു ലൈറ്റ് പിങ്ക് എന്ന് പറഞ്ഞാൽ ലൈറ്റ് പിങ്ക് ആയിരുന്നു, എനിക്ക് ചേർത്തേയില്ലായിരുന്നു. ഇത് ഞാൻ ഒരു പാക്കറ്റ് ടൈപ്പ് വാങ്ങിയപ്പോൾ വാങ്ങിയതാണ്. ബട്ട് ഇതിനകത്ത് മൂന്നെണ്ണം എനിക്ക് വലിയ വെർത്തല്ലായിരുന്നു, ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് പിന്നെയും വെർത്തായിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു നഷ്ടമായി തോന്നി എനിക്ക് തോന്നി സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിയത്. പക്ഷെ കുഴപ്പമില്ല, അതിനകത്ത് ഒരു ഷെയ്ഡ് എനിക്ക് നല്ലതായിട്ട് തോന്നി ക്ലേ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ലോങ് ലാസ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ആണ്. നമ്മൾ കൈ കൊണ്ടൊക്കെ തൂത്താ പോലും ഈ സാധനം പോവില്ല, വെള്ളം തൊട്ടാലും പോവില്ല, അത്ര ലോങ് ലാസ്റ്റ് ആണ് ഈ റെനയുടെ. ആ ഒരു കാര്യത്തിൽ ഈ ലിപ്സ്റ്റിക്ക് സോ മച്ച് ബെറ്റർ കേട്ടോ. ലാസ്റ്റായിട്ടുള്ളതാണ് ഇത്. ഇതെനിക്ക് ഈ ലിപ്സ്റ്റിക് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരും. ഈ ലിപ്സ്റ്റിക്ക് ഞാനാണെങ്കിൽ ഓൺലൈനിൽ നോക്കിയ ടൈമിൽ, ഞാൻ നമ്മൾ ട്രയലിൽ നോക്കാൻ പറ്റും, ട്രയൽ നമ്മൾ ഫേസ് വെച്ചിട്ട് ട്രയൽ നോക്കിയ ടൈമിൽ എനിക്കറിയത്തില്ല, ആ ടൈമിൽ ഈ ഷെയ്ഡ് എനിക്ക് ചേരുന്ന കണക്ക് തോന്നി, നല്ല രസമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഓർഡർ ചെയ്തു. കാരണം നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, നമുക്ക് ചേരുന്നൊരു ലിപ്സ്റ്റിക് ആണെന്ന് തോന്നി നമ്മൾ വാങ്ങുമല്ലോ. അപ്പം എനിക്ക് ഭയങ്കര രസം തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ഈ ഷെയ്ഡ് വാങ്ങി. പക്ഷെ വാങ്ങിയതെൻ്റെ കയ്യിൽ വന്ന് കഴിഞ്ഞ് ഷെയ്ഡ് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് പണി കിട്ടി. പണി കിട്ടി അവറച്ചാന്നുള്ള അവസ്ഥയായിരുന്നു എനിക്ക്. ഇത് ഞാൻ തുറന്ന് എൻ്റെ ലിപ്പിലിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ലിപ്പ് ഏതാ എൻ്റെ സ്കിൻ ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര രീതിയിൽ എനിക്ക് ഒട്ടും ചേരാത്ത ഷെയ്ഡായിപ്പോയി. ഞാൻ ഞെട്ടിപ്പോയി. ഇല്ലല്ലോ പറയില്ല കുട്ടുമാമ ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു എനിക്ക്. ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കൈ കാണിച്ചത് ഈ ഷെയ്ഡ്, എൻ്റെ പൊന്നൊന്ന് നോക്ക്, ഈ ഷെയ്ഡൊക്കെ ആരെങ്കിലും വാങ്ങും എനിക്കറിയില്ല. അത് നോക്കൂ, ഈ ഒരു ഷെയ്ഡായിരുന്നു ലാസ്റ്റ് ഷെയ്ഡ്. ഇത് എനിക്കറിയത്തില്ല, ഞാൻ സത്യം പറഞ്ഞ അതിനകത്ത് ഞാൻ നോക്കിയ സമയത്ത് ഈ ഷെയ്ഡ് അല്ലായിരുന്നു, സീരിയസ് ഈ ഷെയ്ഡേ അല്ലായിരുന്നു. ഒരു എന്താ പറയുക, ഒരു പിങ്കിഷ് ഒരു പർപ്പിൾ ഡാർക്ക് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പായിരുന്നു. അതാണ് ഞാൻ മെയിനായിട്ട് ഇത് വാങ്ങാൻ കാര്യം. അതെന്താണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ വാങ്ങി കൈ കിട്ടിയപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ചുണ്ടെവിടെ എന്നുള്ള അവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമിച്ചെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് ഞാൻ വിഷമിച്ചു പോയി. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പൈസയും പോയി, സാധനം ഇട്ട് കൊള്ളാതെയായി. എനിക്ക് വെറുതെ വെറുതെ ഇവിടെ ഇടേണ്ട ഒരു അവസ്ഥയായി പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് പണി കിട്ടിയ ഏറ്റവും വലിയ പണി കിട്ടിയ ഇതിനകത്തുനിന്നായിരുന്നു. അപ്പം നിലവിൽ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് ഒക്കെ ഇതൊക്കെയാണ്. ഇതിൻ്റെ കൈ കണ്ട കേസ് ലിപ്സ്റ്റിക്കിൽ ഇട്ടിട്ടാണ്. അപ്പം നിലവിൽ ഇത്രയും ലിപ്സ്റ്റിക് കളക്ഷൻസ് എനിക്കുള്ളൂ. അതിനകത്ത് ഞാൻ ആകെ ഇടുന്ന ലിപ്സ്റ്റിക്കുകൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ എപ്പോഴും ഇടുന്നതും ഈ ലിപ്സ്റ്റിക്കുകളൊക്കെ തന്നെയാണ്. വേറെ ലിപ്സ്റ്റിക്കുകളൊന്നും യൂസ് ചെയ്യുന്നത് കുറവാണ്. നോർമലി ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചോക്ക് ലിപ്സ്റ്റിക്കിൽ യൂസ് ചെയ്യുന്നത് കുറവാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ലിപ്സ്റ്റിക് ഞാൻ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ ലിപ്സ്റ്റിക് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ് ഇവിടെ തീരാണ്. അപ്പോൾ okay, bye bye, see you.